120 വർഷത്തിന് മേലെയായിട്ട് നാടൻ രുചി വിളമ്പിക്കൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു ചായക്കട.
നിന്നെ കുറിച്ചു ഞാൻ പാടിയ പാട്ടിന് നിരവധി
പപ്പടം ഉണ്ടാ? നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മഴ ദിവസമാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ഇന്ന് നിങ്ങളെ കാത്തിരിക്കുന്നത്. എൻ്റെ ബാക്കിലേക്ക് നോക്കൂ, എന്ത് ഭംഗിയാണെന്നറിയോ ഈ കട കാണാൻ തന്നെ. ഓല മേഞ്ഞിട്ട് പഴയ കാലത്തെ പോലെ തന്നെ വേറെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഓല മേഞ്ഞുള്ള അങ്ങനെ ഒരു കെട്ടിടം മാത്രമല്ല, ഏകദേശം ഒരു 120 വർഷത്തിന് പുറത്തായിട്ട് ഈ കട ഇവിടെ തന്നെയുണ്ട്. ഇത്രയും വർഷത്തെ ഒരു പാരമ്പര്യമാണ്. മൂന്നാമത്തെ തലമുറയിലെ ആളാണ് ഇപ്പോൾ കട നടത്തുന്നത്. അച്ഛൻ്റെ പേര് സുധാകരൻ എന്നാണ്, അമ്മയുടെ പേര് സുജാത. അപ്പം ഇവർ രണ്ടുപേരും കൂടിയാണ് കഴിഞ്ഞ 18 വർഷമായിട്ട് ഈ കട നടത്തിക്കൊണ്ട് പോകുന്നത്. അവരുടെ അച്ഛൻ, അപ്പൂപ്പൻ, അങ്ങനെ 3 തലമുറ കൈമാറി വന്നിട്ടുള്ളതാണ്. അങ്ങനെ ഭയങ്കര വിഭവസമൃദ്ധമായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല, ദോശയും അപ്പമൊക്കെ തന്നെയാണ്. പക്ഷെ ഭക്ഷണത്തിൻ്റെ രുചിയിലേക്കല്ല ഞാൻ പറയുന്നത്, ഇത്തരം മങ്ങിപ്പോകുന്ന മറന്നു പോകുന്ന കാഴ്ചകളിലേക്ക് ഒരു വട്ടം കൂടി പോവാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അച്ഛൻ്റെയൊക്കെ ഓർമ്മ വെച്ച കാലം തുടങ്ങി ഇവിടെ ഉണ്ട് അല്ലേ ഈ കട?
അപ്പൂപ്പൻ്റെ കാലത്തെയുണ്ട്.
അപ്പൂപ്പൻ്റെ കാലത്തേ ഉണ്ട്. എന്നാലും ഏകദേശം എത്ര വർഷമൊക്കെ ആയി കാണും?
120 കൊല്ലത്തേക്ക് പുറത്ത് വരും.
പുറത്തായിട്ടുണ്ട്. അന്ന് ഇങ്ങനെ ഓല ഷെഡ് തന്നെ, നമ്മളിപ്പോഴും ഒരു മാറ്റം വരുത്തിയില്ല.
ഓല ഓല.
വേറെ നാട്ടിലൊന്നും ചെന്നാൽ നമുക്ക് കാണാനില്ല ഇതുപോലെയുള്ള കെട്ടിടം.
ആ
എല്ലാവരും പൊളിച്ച് ഓടിടുവോ കോൺക്രീറ്റ് ആക്കുകയോ ഒക്കെ ചെയ്തു. പക്ഷെ ഇതിൻ്റെ ഒരു ഭംഗി വല്ലാത്തൊരു ഭംഗിയാ.
ദോശ, അപ്പം, പിന്നെ ആംപ്ലേറ്റ് ഐറ്റങ്ങൾ, വട, രസവട.
ആ ആ എല്ലാ ദിവസവും ഇത് തന്നെയാ അല്ലേ?
അതെ. ആ 6 മണി.
എപ്പോൾ തുറക്കും രാവിലെ? 6 മണി. എന്നിട്ട് എപ്പോഴാ പോവുക? ഇത് വീട് തന്നെയാണ്, അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് വീട് തന്നെയാണ്.
ആ വീട് പുറകിൽ.
അപ്പോൾ എത്ര മണി വരെ വന്നാൽ ദോശയൊക്കെ കിട്ടും?
ദോശ ഒരു 11 മണി വരെ.
ആ വൈകുന്നേരം ഉണ്ടോ നമുക്ക്?
വൈകുന്നേരം 3 മണി തൊട്ട് ഒരു 7 മണി വരെ.
ആ ആ അപ്പം ദോശയൊക്കെ ഉണ്ട്.
ദോശയില്ല, പലഹാരം.
ദോശയില്ല, ആ ചായയും കടികളും മാത്രം അല്ലേ?
ആ എല്ലാ ദിവസവും തുറക്കും.
ഞായറാഴ്ച ദിവസം തുറക്കുവോ? എല്ലാ ദിവസവും ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ അവധി ദിവസങ്ങളൊന്നുമില്ല. അപ്പം മക്കളാരെങ്കിലും ഉണ്ടോ ഇനി അടുത്ത ഈ തലമുറയ്ക്ക് ഇത് കൈമാറി കൊടുക്കാൻ?
പിന്നെ പിന്നീട് അറിയാമല്ലോ.
എന്തായാലും നല്ല രസമുണ്ട് ഇവിടെ ഈ ബെഞ്ച് ഡെസ്കും ഒക്കെ ഇട്ട് ഓല ഷെഡും ഒക്കെ ആയിട്ട്. ഞങ്ങളും അതിൻ്റെ ഒരു ഭംഗി കണ്ടിട്ടാ വന്നത്. അപ്പം ഇനി ഭക്ഷണം കഴിച്ചു നോക്കിയിട്ട്. നമ്മൾ സ്ഥലം പറയാൻ മറന്നുപോയില്ലേ ഇൻട്രോ പറയുമ്പോൾ. അപ്പോൾ ഇതിന് പറയാ കിടാരക്കുഴി എന്നാണ് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ്, ബാലരാമപുരം വിഴിഞ്ഞം റോഡ്, അതാണ് ഈ കടേൻ്റെ മുമ്പിൽ കൂടി പോണത്. അപ്പോൾ ഉച്ചക്കട, ബാലരാമപുരം ഉച്ചക്കട, ഉച്ചക്കട കഴിഞ്ഞിട്ട് കിടാരക്കുഴി, ഇവിടെ ഒരു സർവീസ് സഹകരണ ബാങ്കൊക്കെ ഉണ്ട്. ബാങ്കിൻ്റെ ഓപ്പോസിറ്റായിട്ട്. പിന്നെ ഈ വഴി കൂടി പോകുമ്പോൾ ഈ കട കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ Location ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ദോശയുണ്ട്, ഞാൻ എന്നാലും അപ്പം മേടിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. പിന്നെ രസവടയും പപ്പടവും. അപ്പോൾ ഇതിനകത്ത് ചമ്മന്തി ഒഴിച്ചിട്ടുണ്ട് വാഴയിലയിൽ. പുറത്ത് മഴ നിന്ന് പെയ്യാണ്, അപ്പം അതിൻ്റെ ഒരു വൈബും ഈ ഓലമേഞ്ഞ ഷെഡും ഇതുപോലെയുള്ള ബെഞ്ചും ഡെസ്കും എപ്പോഴും പറയില്ലേ, എല്ലാവർക്കും ഇത് പ്രത്യേകതയാണോന്ന് അറിയില്ല, എനിക്കിതൊക്കെ ഭയങ്കര പ്രത്യേകതയാണ്.
ആഹാ, നല്ല നല്ല രസമുള്ള അപ്പവും ചമ്മന്തി. ഇതും നമുക്ക് യൂട്യൂബിൽ വന്ന കമൻ്റാണേ. എനിക്ക് ഈ സ്ഥലമൊന്നും അറിയില്ലായിരുന്നു, ഞാൻ ആദ്യമായിട്ട് വരുന്നത് അവിടേക്കൊക്കെ. അപ്പോൾ ഇങ്ങനെ നമ്മളിതിനു മുമ്പേ ഒരു തിരുവോണം ടീ ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ തന്നെ ഓലമേഞ്ഞ ഒരു ഷെഡിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോൻ്റെ അടിയിൽ വന്ന ഒരു കമൻറ്റാണ് കുറേ നാൾ മുന്നേ, കുറേ നാൾ വെച്ചാലൊരു 6-7 മാസം മുന്നേ വന്നൊരു കമൻറ്റാണ്. അതുപോലെ തന്നെയുള്ള ഒരു കടയുണ്ട്, നല്ല രസമുള്ള ഭക്ഷണമാണ്, അവിടെ പോയി എടുക്കണേന്ന് പറഞ്ഞു. പക്ഷെ വന്ന സമയത്ത് ഇവിടുത്തെ അച്ഛൻ്റെ കണ്ണ് ഓപ്പറേഷനായിട്ട് കട അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ വീണ്ടും ഇന്നലെ വന്നായിരുന്നു. ഇന്നലെ വന്നപ്പോഴേക്കും കട അടയ്ക്കേണ്ട സമയമായി, ചിലപ്പോൾ 11 മണിയൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ തീർന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പോന്നിരിക്കുക. ഞാൻ വെളുപ്പിനെ 5:30 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ആ ഒരു സമയത്താണ് ഇവിടെ വരേണ്ടത് കേട്ടോ. അപ്പോഴാണ് നല്ല രസം. നിറച്ചിങ്ങനെ ചായ കുടിക്കാൻ വരുന്ന ആളുകളും ഒക്കെ ഉണ്ട്, നാട്ടുവിശേഷങ്ങളും ഒക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന രസമുള്ള കുറേ കാഴ്ചകൾ. ഒരു ഭാഗ്യമാണ് കേട്ടോ. കാരണം ഈ അപ്പോഴപ്പോഴുണ്ടാക്കുന്ന ചൂടോടുകൂടി അത് അടുപ്പ് കല്ലിൽ നിന്ന് നേരെ വാഴയിലയിലേക്ക് ഇട്ടിട്ടാണ് ഭക്ഷണം കിട്ടുക. അത്രയും ചൂടോടുകൂടി നാടൻ രുചി, വേറെ മായങ്ങളൊന്നുമില്ല. അത്തരം രുചികളൊക്കെ കഴിക്കാൻ പറ്റുക എന്ന് പറയുന്നത് എല്ലായിടത്തും എല്ലാവർക്കും എപ്പോഴും കിട്ടണ സാധനമൊന്നുമല്ല. അപ്പോൾ ഇത്തരം നാട്ടിൻപുറങ്ങളിലൊക്കെ ഇപ്പോഴും ഇതൊക്കെ അവശേഷിക്കുന്നുണ്ട്. അതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. വേറൊരു വിശേഷം പങ്കുവയ്ക്കാനുള്ളത്, നമ്മൾ ക്യാൻസർ രോഗികളെ ഹെൽപ്പ് ചെയ്യുന്നൊരു നമ്മുടെ ഒരു ഇത് നടക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി കുറേ ജീവിതങ്ങൾ നമ്മൾ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നു, അല്ലെങ്കിൽ അവരുടെ ട്രീറ്റ്മെൻറ്റുകളൊക്കെ നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അഖിലിൻ്റെ സർജറി കഴിഞ്ഞു. സ്ഥിരമായി വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ അറിയാം ഞാൻ ഈ പറയുന്ന ആളുകളെയൊക്കെ. അപ്പം അങ്ങനെ ഓരോ സ്ഥലത്ത് നിറയാൻ്റെ കഴിഞ്ഞ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വിജിയുടെയും പിന്നെ ആദിത്യൻ്റെയും അത് രണ്ടുമാണ് നമ്മൾ അവസാനം ഇട്ട രണ്ട് കേസ്. അത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിജിക്ക് വീട് പണിക്ക് വേണ്ടുന്ന ഒരു വീടായിരുന്നു ഉദ്ദേശം. അപ്പോൾ വീട് പണിക്ക് വേണ്ടുന്ന പൈസയൊക്കെ കിട്ടി. അപ്പോൾ ചിങ്ങമാസം തീരുന്നതിന് മുന്നേ തന്നെ അവരതിൻ്റെ കല്ലിടലും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. സന്തോഷമായിട്ടിരിക്കണു. ആശുപത്രിയിലൊക്കെ പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നു. പിന്നെ ആദിത്യൻ എന്ന് പറഞ്ഞ ഒരു മോൻ്റെയാണ് ഇട്ടത്. മോൻ്റെ കുറച്ച് വിഷമത്തിലാണ്. കാരണം അവൻ്റെ രണ്ടാമത്തെ കാലിലും കൂടെ ഒന്ന് ഒരു ചെറിയൊരു മുഴ പോലെ കണ്ടു. അതിൻ്റെ ടെസ്റ്റ് പെറ്റ് സ്കാൻ നടന്നേക്കാണ്, റിസൾട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നാലും അവർക്ക് അത്യാവശ്യം പൈസയൊക്കെ വന്നു, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു. എന്നാലും വീണ്ടും ഒരു മുഴയും കൂടെ കണ്ടപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, വിഷമമുണ്ട്. മോൻ്റെ അമ്മ ബീന എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ച് ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിച്ചു. ഇപ്പം എന്തായാലും നമുക്ക് നോക്കാം, നമുക്ക് മാക്സിമം ട്രീറ്റ്മെൻറ്റുകളൊക്കെ കൊടുക്കാം എന്ന് പറയണം. നാളെ നമ്മളിപ്പോൾ ഒരു പോസ്റ്റ് ഇതുപോലെ തന്നെ ഇടുന്നുണ്ട്. സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ ഒരു 27 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. നല്ല ആരോഗ്യവാനായി ഓടിച്ചാടി നടക്കുന്ന സമയത്തൊരു ആക്സിഡൻറ്റ് പറ്റിയത്. അപ്പോൾ സ്പൈനൽ കോഡ് ഇഞ്ചുറിയാണ്. അപ്പോൾ അവനൊരു ജോലി വേണം, പ്രധാനമായിട്ട് വേണ്ടത് അതാണ്. നമ്മൾ വീൽ ചെയർ ഇങ്ങനെ വണ്ടി പോലെ ഓടിക്കാവുന്ന ഒരു ഇതിലാണ് അവൻ നടക്കുന്നതൊക്കെ. അതൊരാൾ സ്പോൺസർ ചെയ്ത് കൊടുത്തോണ്ട് അപ്പോൾ അതിനെക്കൊണ്ട് പറ്റുന്ന ഒരു ജോലി അവന് വേണം, എന്തെങ്കിലും ഒരു വരുമാനത്തിനുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് നാളെ ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുണ്ട്. വീടൊക്കെ ജപ്തി എത്തി നിൽക്കുകയാണ് ഈ കുട്ടിയുടെ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ ഒരുപാട് പേരെ മുന്നോട്ടേക്ക് ചേർത്ത് പിടിക്കണം.
പറ്റുന്ന മുറയ്ക്ക് ഞാനിതെല്ലാം അപ്ഡേറ്റ് ചെയ്ത് പോയിക്കോളാം. മഴ മാറി വെയിൽ വന്നു കേട്ടോ, ഓടിമഴയാണ് ഒന്ന്. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലത്തിരുന്ന്, ഭംഗിയെന്ന് പറഞ്ഞാൽ പറയുന്ന ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു പഴമയുടെ ഒരു ഭംഗി ആസ്വദിക്കാൻ കഴിയുന്ന ആളുകൾക്ക്, അല്ലാത്തവരെ സംബന്ധിച്ച് ഇതൊന്നും ഭംഗിയായിരിക്കില്ല. അങ്ങനെ നമ്മുടെ ഓർമ്മകൾ, നമ്മുടെ കുട്ടിക്കാലം, അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇവിടെ വന്നിട്ട് രണ്ട് ദോശയെങ്കിലും കഴിച്ചു നോക്കിക്കോട്ടോ. കാരണം അതൊരു ഭയങ്കര ഒരു ഫീലാണ്. രാവിലെ വരണം, പക്ഷേ ഉച്ചയ്ക്ക് ശേഷമാണ് ചായയും കടികളും മാത്രമേ ഉള്ളൂ. ഒന്നും കഴിച്ചില്ലെങ്കിൽ പോലും ഒരു കട്ടൻ ചായ മേടിച്ച് അതിനകത്ത് ഇരിക്കുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു വൈബ്, അതിനെ വൈബ് എന്ന് തന്നെ പറയണം. അപ്പോൾ ഇതിൻ്റെ Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും ഇതുവഴി പോകുന്നവരാവും, ചിലപ്പോൾ കട കണ്ടിട്ടുണ്ടാവും, ഇതുവരെ കയറി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ വിശേഷങ്ങളും രുചിക്കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.